അത് തിരക്കഥ നമ്മുടെ സ്വന്തം സാധനമല്ല, അതാണ് അതിന്റെ വ്യത്യാസം. കഥ എഴുതുമ്പോൾ അതിന്റെ മുഴുവൻ ഉത്തരവാദിത്വം എനിക്കാണ്, അല്ലെങ്കിൽ ഇന്ദുഗോപനാണ്. ഒരു പേപ്പറിന്റെയും പേനായുടെയും നമ്മുടെ സമയത്തിന്റെയും മുടക്ക് മാത്രമേ ഉള്ളൂ. അതാണ് മൂലധനം. മറ്റേ അതല്ല, മറ്റേത് കോടിക്കണക്കിന് രൂപ മുടക്കുന്ന ഒരു വലിയ മൂലധനമുള്ളൊരു മേഖലയാണ്. പിന്നെ അതിന്റെ ആൾ അത് തന്നെയല്ല, നമ്മളല്ല അതിന്റെ ക്രിയേറ്റർ. എന്റെ ക്രിയേറ്റർ സംവിധായകനാണ്. അപ്പോൾ തീർച്ചയായും അയാളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് നമ്മൾ തിരക്കഥ എഴുതുന്നത്. അതിനിപ്പോൾ ഇന്ദുഗോപന്റെ കഥയോ എന്റെ കഥയോ വേറൊരാളുടെ കഥയോ സിനിമയ്ക്ക് വേണ്ടി എടുത്താൽ അത് സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് അത് മാറ്റേണ്ടി വരും, മാറ്റിമറിക്കേണ്ടി വരും തീർച്ചയായിട്ടും. അപ്പം അത് തീർച്ചയായിട്ടും ആ cinema എഴുത്തിലുണ്ടാകും. നമ്മുടേതല്ല അത്. അതായത് അത് എഴുത്ത് സംവിധായകന്റെ കയ്യിലിരിക്കേണ്ട കുറിപ്പുകൾ മാത്രമാണ് തിരക്കഥ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് പൂർത്തിയാകുന്നതും ഒരുപക്ഷെ cinema പൂർത്തിയാകുമ്പോഴാണ് തിരക്കഥ പൂർത്തിയാകുന്നതും. അത് എഡിറ്റിംഗ് ടേബിളിൽ മാറാം, അഭിനയിക്കുന്നവരുടെ സൗകര്യത്തിന് ചിലപ്പോൾ മാറാം, ക്യാമറാമാന്റെ സൗകര്യത്തിന് ചിലപ്പോൾ സീനുകൾ മാറാം. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾക്ക് വിധേയമായൊരു കാര്യമാണ് നമ്മുടെ കയ്യിൽ കിട്ടുന്ന, നമ്മൾ സ്ക്രീനിൽ കാണുന്ന തിരക്കഥ. നമ്മൾ എഴുതിയ സാധനമായിരിക്കത്തില്ല ചിലപ്പോൾ വരുന്നത്. ആ വ്യത്യാസം തീർച്ചയായിട്ടും ഉണ്ടാകും. അത് ചില സ്ഥലത്ത് നമ്മുടെ ഐഡൻറ്റിറ്റി ചിലപ്പോൾ അതിനകത്ത് കാണാൻ പറ്റിയേക്കാം, അത്രേ ഉള്ളൂ.